ഇറ്റലിയിൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലിലാണ് ഈ ദിവ്യകാരുണ്യ അത്ഭുതം നടന്നത്. വിശുദ്ധ ജുസ്തോയുടെ പള്ളിയിലെ അൾത്താരവിരികളും മറ്റും അലക്കിയിരുന്നത് ഒരു യുവതിയാണ്. അവർ അൾത്താരവിരികൾ കഴുകുന്നതിനിടെ അതിൽ രക്തത്തുള്ളികൾ കാണുകയുണ്ടായി. അവൾ നിരീക്ഷിച്ചപ്പോൾ അൾത്താരവിരിയുടെ മടക്കുകളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ദിവ്യകാരുണ്യ തരിയിൽ നിന്നാണ് ഈ രക്തം വരുന്നതെന്ന് കാണുകയുണ്ടായി. അപ്പോഴും ദിവ്യകാരുണ്യ തരിയിൽ നിന്ന് രക്തമൊഴുകുന്നുണ്ടായിരുന്നു. ഭയന്നു വിറച്ച അവൾ ഉടൻ തന്നെ അൾത്താരവിരിയുമായി ദേവാലയത്തിലെത്തി. ഇടവക വികാരിയും മറ്റു സഹവൈദികരും നിരവധി ആളുകളും ദിവ്യകാരുണ്യ തരിയിൽ നിന്ന് തിരുരക്തമൊഴുകുന്നത് കാണുകയുണ്ടായി. വികാരിയച്ഛൻ ഉടൻ തന്നെ മെത്രാനെ വിവരമറിയിച്ചു. അത്ഭുതത്തെക്കുറിച്ച് വിശദമായി കേട്ട അദ്ദേഹം ആ അൾത്താരവിരി കത്തീഡ്രലിൽ സൂക്ഷിക്കാൻ ഉത്തരവിട്ടു. പിന്നീട് വാൽവോസോന പ്രഭുകുടുംബം കർത്താവിന്റെ തിരുരക്തത്തിന്റെ നാമധേയത്തിൽ ഒരു ദേവാലയം പണിത് അത്ഭുത തിരുശേഷിപ്പുകൾ അവിടെ സ്ഥാപിച്ചു. പിന്നീട് ഈ ദേവാലയം പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും സുവിശേഷകനായ വിശുദ്ധ യോഹന്നാന്റെയും നാമധേയത്തിലാക്കിയെങ്കിലും ആയിരത്തി നാനൂറ്റി അൻപത്തിനാല് മാർച്ച് ഇരുപത്തെട്ടിന് കർത്താവിന്റെ തിരുശരീരത്തിന്റെ ദേവാലയമെന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. പ്രമുഖ ശില്പി അന്തോണിയോ നിർമ്മിച്ച ഒരു സ്ഫടിക പേടകത്തിലാണ് അത്ഭുത ദിവ്യകാരുണ്യത്തരിയും തിരുരക്തം വീണ അൾത്താരവിരികളും സൂക്ഷിച്ചിരിക്കുന്നത്. കുർബാനയുടെ തിരുനാളിൽ ഈ തിരുശേഷിപ്പുകളുമായി ആഘോഷമായ പ്രദക്ഷിണം നടത്തിവരുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യത്തിന്റെ ഏറ്റവും ചെറിയ കണികയിൽ പോലും താൻ സന്നിഹിതനാണെന്ന് തെളിയിച്ച പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അങ്ങേ തിരുശരീര രക്തങ്ങളെ ഏറ്റവും ഭക്തിയോടെ സമീപിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.